Hi all, welcome to Football Arena. RB ലീപ്സിഗിന് വേണ്ടി മികച്ച പ്രകടനം സമീപകാലത്ത് പുറത്തെടുക്കുന്ന യുവ സൂപ്പർ താരമാണ് Xavi Simons. നമുക്കറിയാം, അദ്ദേഹം FC Barcelona യിലൂടെ വളർന്നു വന്ന താരമാണ്. പിന്നീട് ബാഴ്സ PSG-ക്ക് കൈമാറി. അതിനുശേഷമാണ് അദ്ദേഹം RB ലീപ്സിഗിൽ എത്തിയിട്ടുള്ളത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു റൂമർ കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. അതായത് FC Barcelona Xavi സിമൺസിനെ തിരികെ എത്തിക്കാൻ താല്പര്യപ്പെടുന്നു, അതിനുവേണ്ടി ശ്രമിച്ചേക്കും എന്നായിരുന്നു റൂമർ. പക്ഷേ അത് നിഷേധിച്ചുകൊണ്ട് ഫാബ്രിസിയോ റൊമാനോ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് Barcelona സാവി സിമൺസിനെ ഇപ്പോൾ പരിഗണിക്കുന്നില്ല, അദ്ദേഹത്തിന് വേണ്ടി ശ്രമിക്കുന്നില്ല എന്നാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ കൂടുതൽ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് ചെൽസിയും ആഴ്സണലുമാണ് ഇപ്പോൾ ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. RB Leipzig ഈ Transfer ജാലകത്തിൽ വിടാൻ Xavi Simons തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രീമിയർ ലീഗിലേക്ക് അദ്ദേഹം എത്താൻ തന്നെയാണ് സാധ്യത. ആഴ്സണലും ചെൽസിയുമാണ് അദ്ദേഹത്തെ പരിഗണിക്കുന്നത്. പക്ഷേ ഇതുവരെ ബിഡുകൾ ഒന്നും RB ലീപ്സിഗിലേക്ക് ഈ ക്ലബ്ബുകൾ നൽകിയിട്ടില്ല എന്ന കാര്യം കൂടി ഇപ്പോൾ ഇദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ക്ലബ്ബ് വിടാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഒരു തീരുമാനം. കഴിഞ്ഞ ബുണ്ടസ് ലീഗയിൽ 25 മത്സരങ്ങളാണ് ഈ താരം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 10 ഗോളുകളും 7 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. സമീപകാലത്ത് ലീപ്സിഗിന് വേണ്ടിയും അതുപോലെ തന്നെ ഡച്ച് ക്ലബ്ബായ PSV ഐന്തോവന് വേണ്ടിയുമൊക്കെ സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കാൻ ഈ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.